അമേരിക്കൻ ആക്രമണത്തിൽ ആദ്യ പ്രതികരണവുമായി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ali khamenei. ടെഹ്റാനിലെ ഭൂഗർഭ ബങ്കറിൽ നിന്നാണ് പ്രസ്താവനയെന്നാണ് സൂചന. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഖമേനിയുടെ സന്ദേശം ടെലഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ടത്. അമേരിക്കക്കാർ മുമ്പത്തേക്കാൾ വലിയ നാശനഷ്ടങ്ങളും പ്രഹരങ്ങളും പ്രതീക്ഷിക്കണം. ഇറാന് നേരിടേണ്ടി വരുന്ന ഏതൊരു ദോഷത്തെക്കാളും വളരെ വലുതായിരിക്കും അവർക്ക് സംഭവിക്കുന്ന നാശനഷ്ടങ്ങൾ, khamenei പറഞ്ഞു. അതേസമയം ഖമേനിയുടെ പ്രതിനിധികളുടെ പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. ഇനി വൈകാതെ നടപടിയെടുക്കേണ്ട ഊഴമാണ്. ആദ്യപടിയായി ബഹ്റൈനിലെ US നാവികസേനയ്ക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തണം. അതോടൊപ്പം അമേരിക്കൻ, ബ്രിട്ടീഷ്, ജർമ്മൻ, ഫ്രഞ്ച് കപ്പലുകൾക്ക് മുന്നിൽ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കണം, ഖമേനിയുടെ അടുത്ത വിശ്വസ്തൻ ഹൊസൈൻ ഷെരിയത്ത് പറയുകയും ചെയ്തു. അതേസമയം ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക ബോംബിട്ട് തകർത്ത കാര്യം ഇന്ന് പുലർച്ചെയാണ് US president Donald Trump സ്ഥിരീകരിച്ചത്. ഇറാനിലെ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്കൻ സേന വ്യോമാക്രമണം നടത്തിയത്. ഇറാനിൽ നടത്തിയ ശക്തമായ ആക്രമണത്തിൽ 6 വിമാനത്താവളങ്ങൾ ആക്രമിച്ചുവെന്നും 15-ലധികം ഇറാനിയൻ വ്യോമസേനാ വിമാനങ്ങൾ നശിപ്പിച്ചെന്നും ഇറാൻ പറയുകയും ചെയ്തു. കൂടാതെ IRGCയുടെ ആസ്ഥാനം തകർന്നതായും IDF വക്താവ് ജനറൽ എഫി ഡെഫ്രിൻ അവകാശപ്പെട്ടു. മിസൈലുകൾ സംഭരിക്കുന്നതിനും അതുപോലെ തന്നെ വിക്ഷേപിക്കുന്നതിനും ഉപയോഗിക്കുന്ന വ്യോമത്താവളങ്ങളാണ് തങ്ങൾ ആക്രമിച്ചതെന്ന് സൈന്യം എക്സിൽ കുറിച്ചു. ഇറാന്റെ ആണവ കേന്ദ്രമായ ഫോർദോയിലും ഇസ്രായേൽ ആക്രമണം നടത്തിയതായി ഇറാൻ മാധ്യമങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. റൺവേകൾ, ഭൂഗർഭ ബങ്കറുകൾ, ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങൾ, ഇറാനിയൻ യുദ്ധവിമാനങ്ങൾ തുടങ്ങിയവയാണ് തങ്ങൾ പ്രധാനമായും ലക്ഷ്യമിട്ടതെന്ന് IDF അറിയിച്ചു. F-14, F-5, AH-1 അടക്കമുള്ള വിമാനങ്ങൾ തകർത്തെന്നും ഇസ്രായേൽ സൈന്യം പത്രക്കുറിപ്പിൽ അറിയിച്ചു. ഇസ്രായേൽ ജെറ്റുകൾക്കെതിരെയുള്ള ആക്രമണത്തിനായി ഉപയോഗിക്കുന്നതാണ് ഈ വ്യോമത്താവളങ്ങളെന്നും കുറിപ്പിൽ പറയുന്നു. ഇറാനെതിരായ അമേരിക്കയുടെ ആക്രമണത്തിന് ശേഷം പശ്ചിമേഷ്യയിൽ സംഘർഷം അതിന്റെ ഉച്ചസ്ഥായിലെത്തിയിട്ടുണ്ട്. ഇറാനെതിരായ ആക്രമണത്തിന് ശേഷം US president Donald ട്രംപിന്റെ പ്രസ്താവനയും പുറത്തു വന്നിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ കൃത്യവും ശക്തവുമായിരുന്നുവെന്ന് ട്രംപ് പറഞ്ഞു. ഇപ്പോൾ ഇറാൻ പിന്തുണയുള്ള ലബനീസ് ഭീകര സംഘടനയായ ഹിസ്ബുള്ള അമേരിക്ക ഇറാനെതിരായി നടത്തിയ ആക്രമണങ്ങൾക്ക് മറുപടി നൽകിയിട്ടുണ്ട്. ഇറാനെതിരായ US ആക്രമണങ്ങളെ ഹിസ്ബുള്ള അപലപിക്കുകയും ചെയ്തു. അഹങ്കാരത്തിന്റെ വ്യാമോഹത്താൽ US president Donald Trump നയിക്കുന്ന അമേരിക്ക ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും ഭീഷണിയാണെന്ന് ഹിസ്ബുള്ള പ്രസ്താവനയിൽ പറഞ്ഞു. US ഭീകരതയുടെ ഔദ്യോഗിക സ്പോൺസറാണെന്നും അന്താരാഷ്ട്ര ഉടമ്പടികൾ, മാനുഷിക നിയമങ്ങൾ, പ്രതിജ്ഞകൾ അല്ലെങ്കിൽ കടമകൾ അംഗീകരിക്കുന്നില്ലെന്ന് ലോകത്തിന് മുന്നിൽ തെളിഞ്ഞുവെന്നും അവർ പറഞ്ഞു.